തർക്കങ്ങളല്ല, സംഭാഷണങ്ങളാണ് സത്യത്തിലേക്ക് നയിക്കുന്നതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ കുട്ടനാട് മേഖലയിൽ നിന്നും പാറയിൽ പള്ളിയിൽ തുറന്നിരിക്കുന്ന ജൂബിലി കവാടത്തിലേക്ക് നടത്തിയ തീർത്ഥാടനത്തിന്റെ സമാപനത്തിൽ പരിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു മാർ തോമസ് തറയിൽ.
കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ 2025 ജൂബിലി വർഷത്തിന്റെ ഭാഗമായുള്ള ജൂബിലി കവാടം ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ അതിരൂപത തീർത്ഥാടന കേന്ദ്രമായ പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ തുറന്നിരുന്നു. അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ 20-ലേറെ കിലോമീറ്റർ നടന്ന് ദണ്ഡവിമോചനത്തിനായി പാറയിൽ പള്ളിയിൽ എത്തിച്ചേർന്നത് നിരവധി വിശ്വാസികളാണ്. കുട്ടനാട് മേഖലയിൽ നിന്നും എത്തിയ വിശ്വാസി സമൂഹം അഭിവന്ദ്യ പിതാവിനൊപ്പം ജൂബിലി കവാടത്തിലൂടെ പ്രവേശിച്ച് പ്രത്യാശയുടെ തീർത്ഥാടനത്തിൽ ഭാഗമായി. തർക്കങ്ങൾ ഒരിക്കലും സത്യത്തിലേക്ക് നയിക്കുന്നില്ലെന്നും തർക്കങ്ങളിൽ ഏർപ്പെടുന്നവർ ജയിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂവെന്നും അവർ ഒരിക്കലും സത്യം ഗ്രഹിക്കുന്നില്ലെന്നും വചന സന്ദേശത്തിൽ അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. അതേസമയം സംഭാഷണങ്ങളാണ് സത്യത്തിലേക്ക് നയിക്കുന്നതെന്ന് പറഞ്ഞ പിതാവ് സംഭാഷണങ്ങളിൽ മറ്റൊരാൾ പറയുന്നത് കേൾക്കാനുള്ള ഹൃദയവിശാലതയുണ്ടെന്നും വിശ്വാസി സമൂഹത്തെ ഓർമ്മപ്പെടുത്തി.
നമുക്കറിയാം, തർക്കങ്ങളൊന്നും സത്യത്തിലേക്ക് നമ്മളെ നയിക്കുകയില്ല. തർക്കങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ജയിക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അവരൊരിക്കലും സത്യം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സംഭാഷണങ്ങളാണ് സത്യത്തിലേക്ക് നമ്മളെ നയിക്കുക. സംഭാഷണങ്ങളിൽ മറ്റൊരാൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു ഹൃദയവിശാലതയുണ്ട്. ഞാൻ പറയുന്നത് ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ള പരിശ്രമങ്ങൾ തർക്കങ്ങളിൽ അവസാനിക്കുമ്പോൾ സംഭാഷണം പരസ്പരം ഉൾക്കൊള്ളുന്നതിലേക്ക് നമ്മളെ നയിക്കുകയാണ്. യഹൂദനും നമ്മുടെ കർത്താവുമായിട്ടുള്ള ഒത്തിരി തർക്കങ്ങൾ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാം. തർക്കത്തിന്റെ ഒന്നും ഒടുവിൽ ആരും മാനസാന്തരപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുമില്ല. അതേസമയം കർത്താവുമായി സംഭാഷണത്തിന് കടന്നു വരുന്ന നിക്കോദേമോസും മറ്റനേകരും മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്.
കുട്ടനാട്ടിലെ 4 ഫൊറോനകളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ജൂബിലി കവാടത്തിലേക്ക് നടത്തിയ തീർത്ഥാടനത്തിൽ അഭിവന്ദ്യ പിതാവിനൊപ്പം പങ്കെടുത്തത്. Church desk, Shekinah news.